രേണുക മേനോന്റെ ഒരു മഴയോർമ്മ. വായിക്കുന്നത് റംല എം ഇഖ്ബാൽ. ഒരു മഴയോർമ്മ. കുഞ്ഞാളു വേടത്തിയെ കുറേ ദിവസത്തിന് ശേഷമാണ് അന്ന് കണ്ടത്. വിശേഷങ്ങൾ ഓരോന്ന് ചോദിക്കുമ്പോഴും ആ മുഖത്ത് സന്തോഷവും ആശ്ചര്യവും മിന്നിമറയുന്നത് കാണാം. തന്നെ കാണുമ്പോഴെല്ലാം അവരിൽ വാത്സല്യം വിടരും. അതിനും ഒരു കാരണമുണ്ട്. ഞങ്ങളുടെ തറവാട് വീടിന്റെ അയൽപ്പക്കമായിരുന്നു കുഞ്ഞാളു വേടത്തിയുടെ വീട്. പഴയകാലത്ത് വീട്ടിൽ സ്ഥിരമായി പണിയെടുപ്പുകാരായിരുന്നു അവരും അവരുടെ പെൺമക്കളുമൊക്കെ. കൊയ്ത്തും മെതിയുമൊക്കെയായി കുറേ കഷ്ടപ്പെട്ടായിരുന്നു ജീവിതം. ഭർത്താവ് നെയ്ത്ത് ജോലിയായിരുന്നു. ക്യാൻസർ വന്നു പിന്നീട് മരിച്ചു. അവരുടെ ഇളയ മകൻ കുഞ്ഞുട്ടനും താനും ഒരേ പ്രായക്കാർ. സ്കൂളിൽ പഠിക്കുന്ന കാലം. നാട്ടിലെ സ്കൂളിൽ നാലാം ക്ലാസ് വരെയേ ഉള്ളൂ ആ കാലത്ത്. നാലാം ക്ലാസ്സിൽ ഞങ്ങൾ പഠിക്കുന്ന കാലത്താണ് യു പി ക്ലാസ്സിന് ഗവൺമെൻറ് ഓർഡർ വന്നത്. നാലാം ക്ലാസ് ജയിച്ച ശേഷം അഞ്ചാം ക്ലാസ്സിലേക്ക് ചേർക്കാൻ ഒരുങ്ങുമ്പോൾ കെട്ടിടത്തിന്റെ പണി പൂർത്തിയായിരുന്നില്ല. അതിനാൽ ഞങ്ങൾ കുറച്ചു കുട്ടികളെ അടുത്ത ഗ്രാമത്തിലെ സ്കൂളിൽ ചേർത്തു. അയൽപ്പക്കത്തെ കുട്ടികളോടൊപ്പം ഞാനും എൻ്റെ അടുത്ത കൂട്ടുകാരിയും കുഞ്ഞുട്ടനും ഒന്നിച്ച് നടന്നാണ് സ്കൂളിൽ പോവുക. ഇന്നത്തെ പോലെ ബസ്സും ഓട്ടോറിക്ഷയും ഒന്നും അന്നധികമില്ലല്ലോ. പാടവും പറമ്പുകളും താണ്ടി കളിയും ചിരിയുമായി അങ്ങനെ ഞങ്ങൾ പോകും. സ്കൂൾ തുറക്കുമ്പോൾ നല്ല മഴയുടെ ദിവസങ്ങളാണ്. പോരാത്തതിന് ചില പറമ്പുകളിലെല്ലാം റബ്ബർ തൈ നടാൻ കുഴിയെടുത്തിട്ടുണ്ടാവും. അതിലെല്ലാം വെള്ളം നിറഞ്ഞിരിക്കും. വഴിയേതാ കുഴിയേതാ എന്നറിയില്ല. തീരെ ചെറിയ കുട്ടിയായിരുന്ന ഞാൻ അങ്ങനെ നടക്കുന്നതിനിടയിൽ വെള്ളം നിറഞ്ഞ കുഴികളിൽ എത്രയോ തവണ വീണിരിക്കുന്നു. ആകെ നനഞ്ഞൊലിച്ച് കരഞ്ഞ് തിരിച്ചു പോരും സ്കൂളിൽ പോവാതെ. തിരിച്ചു ചെന്നാ വീട്ടിലറിയുമെന്ന് പേടിച്ച് ഞാനും കൂട്ടുകാരിയും നേരെ വീട്ടിൽ ചെന്ന് കയറില്ല. വഴിയിൽ വെച്ച് ഉച്ചയ്ക്ക് കഴിക്കാൻ കൊണ്ടുപോകാറുള്ള ഇലപ്പൊതിച്ചോറ് എവിടെയെങ്കിലും നല്ല സ്ഥലം കണ്ടാൽ ഇരുന്ന് കഴിക്കും. ചക്കക്കൊണ്ടാട്ടവും പപ്പടവും പൊട്ടിച്ചു വറുത്തതും കടുമാങ്ങ അച്ചാറും അങ്ങനെ രണ്ടാളും തമ്മിൽ പങ്കിട്ട് കഴിച്ച് പതുക്കെ വീട്ടിൽ ചെന്ന് കയറും. ഇപ്പോഴും ആ രുചി നാവിലുണ്ട് കേട്ടോ.
ഞങ്ങൾ സ്കൂളിലേക്ക് പോകുന്ന വഴിക്കൊരു വലിയ തോടുണ്ട്. ആ തോടിന് കുറുകെ പനമ്പാത്തി കൊണ്ടൊരു പാലവുമുണ്ട്, ചെറുതായൊരു കൈവരിയും. എന്നാലും തോടിനടുത്തെത്തുമ്പോൾ തുടങ്ങും എൻ്റെ നെഞ്ച് പെടപെടാന്ന് മിടിക്കാൻ. ശ്വാസം പിടിച്ച് ഒരുവിധം അക്കരെ കടക്കും. അതുപോലെ തന്നെ വൈകിട്ട് ഇങ്ങോട്ടും. സ്കൂളിലേക്ക് പോകാൻ തന്നെ മടിയാണെന്നൊക്കെ. കാരണം ഈ തോട് തോട് തന്നെ. തോട്ടിലെ പാലത്തിനെ തൊട്ടുകൊണ്ടെന്ന പോലെയാണ് വെള്ളമൊഴുകുന്നത്. പെരും മഴയുള്ള ഒരു ദിവസം ഞങ്ങൾ സ്കൂളിലേക്ക് പുറപ്പെട്ടു. കുഞ്ഞുട്ടൻ വേഗം കൈവരി പിടിച്ച് അക്കരെ കടന്നു. ഞങ്ങൾ പെൺകുട്ടികൾ പേടിച്ചാണ് പാലത്തിൽ കയറിയത്. ഞങ്ങൾ കയറിയതും കുഞ്ഞുട്ടൻ അക്കരെ നിന്ന് പാലം കുലുക്കാൻ തുടങ്ങി. എനിക്ക് ആകെ ഭയമായി. എൻ്റെ പേടി കാണാൻ അവൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു. പക്ഷെ വെള്ളം നിറഞ്ഞ ഈ അവസ്ഥയിൽ ഇപ്പോഴും അത് ചിന്തിക്കുമ്പോൾ എനിക്ക് കയ്യും കാലും കുഴയും. ഞങ്ങൾ മൂന്ന് പേരും ബഹളം വെച്ചു. അവനെ കുറേ ചീത്ത വിളിച്ചു. വീട്ടിൽ പറയും, അധ്യാപകരുടെ അടുത്ത് പറയും എന്നൊക്കെ പറഞ്ഞപ്പോ അവൻ ദൂരേക്ക് മാറി നിന്നു. ഞങ്ങൾ പിന്നെ പതുക്കെ പാലം കടന്ന് അക്കരെ എത്തി. ഏതായാലും വലിയൊരു ത്യാഗം സഹിച്ച് മൂന്ന് മാസം ആ സ്കൂളിൽ പഠിച്ചു. ഓണാവധി കഴിഞ്ഞപ്പോൾ നാട്ടിലെ സ്കൂളിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഞങ്ങൾ അതിലേക്ക് ചേർത്തി. കുറെ കാലങ്ങൾക്ക് ശേഷമാണ് ഞാൻ കുഞ്ഞാളുവേടത്തിയോട് ഈ കാര്യം പറഞ്ഞത്. അവർ എന്നെ ആകെ തലോടി എൻ്റെ മൂർധാവിൽ ഉമ്മ വെച്ചു. പുകയില കൂട്ടിമുറുക്കുന്ന അവരുടെ നിശ്വാസം അപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടു. ഒരു നെടുവീർപ്പോടെ അവർ പറഞ്ഞു, തല തെറിച്ച ചെക്കൻ, വല്ലതും സംഭവിച്ചാ ഇരിക്കണോ എൻ്റെ ദൈവങ്ങളെ. അന്നവർ അവരുടെ മകനെ കുറുകെ ചീത്ത വിളിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് കാലങ്ങൾ കഴിഞ്ഞില്ലേ എന്ന് ഞാൻ പറഞ്ഞു. ഇപ്പോൾ ആലോചിക്കുമ്പോൾ പേടിയാണോ ചിരിയാണോ എന്നറിയാൻ കഴിയാത്ത അവസ്ഥയാണ്. പിന്നീട് എന്നെ എപ്പോൾ കാണുമ്പോഴും അവർക്കൊരു സ്നേഹത്തലോടലാണ്. എന്നിട്ട് പറയും, പടച്ചമ്പ്രം കാത്തതാണ് എൻ്റെ കുട്ടീനെ. ആ കണ്ണിൽ ഇപ്പോഴും ഒരു തിളക്കം എനിക്ക് കാണാൻ കഴിയാറുണ്ട്. ശുഭം.